Hi all, welcome to our channel. ഇന്ന് നമ്മൾ പഠിക്കുന്നത് എട്ടാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ ഒപ്പമിടിക്കുന്നത് എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. ഒപ്പമിടിക്കുന്നത് എന്ന കവിത എഴുതിയത് അയ്യപ്പ പണിക്കരാണ്. അപ്പോൾ നമുക്ക് ആദ്യം കവി അയ്യപ്പ പണിക്കരെ കുറിച്ചൊന്ന് നോക്കാം. ആധുനികതയെ മലയാള സാഹിത്യ ലോകത്തിന് പരിചയപ്പെടുത്തിയ സാഹിത്യ സൈദ്ധാന്തികനായിരുന്നു അയ്യപ്പ പണിക്കർ. മലയാള കവിതയെ തന്നെ ലോക ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിന് അദ്ദേഹം പരിശ്രമിച്ചിരുന്നു. പ്രഗത്ഭനായ ഒരു അധ്യാപകനും അതുപോലെ വിമർശകൻ, ഭാഷാ പണ്ഡിതൻ എന്നീ നിലകളിലെല്ലാം അദ്ദേഹം ശ്രദ്ധേയനായിരുന്നു. നാടകം, ചിത്രരചന, സിനിമ തുടങ്ങിയ മേഖലകളിലും അദ്ദേഹം സാന്നിധ്യം അറിയിച്ചു. കുരുക്ഷേത്രം അയ്യപ്പ പണിക്കരുടെ കൃതികൾ ചിന്ത, പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ, ഗോത്രായനം എന്നിവ അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണ്. ഒപ്പമിടിക്കുന്നത് ആശയം. അയ്യപ്പ പണിക്കരുടെ പകലുകളും രാത്രികളും എന്ന കവിത ഹൃദയത്തെ ഒരു ജീവിച്ചിരിക്കുന്ന, ചിന്തിക്കുന്ന, അനുഭവിക്കുന്ന മനുഷ്യനാക്കിയുള്ള ആലോചനാപൂർണമായ കാവ്യസൃഷ്ടിയാണ്. മനുഷ്യന്റെ ജീവിതയാത്രയിൽ ഹൃദയം അനുഭവിക്കുന്ന സുഖദുഃഖങ്ങൾ, അതിന്റെ ക്ഷീണം, പ്രതീക്ഷ, നന്ദി എന്നിവ കവിതയിൽ ആത്മീയമായ സ്വഭാവത്തിൽ അവതരിപ്പിക്കുന്നു. ജീവിതത്തിന്റെ ഛന്ദസ്സാണ് ഹൃദയതാളം. കവിതയുടെ തുടക്കത്തിൽ തന്നെ കവി ഹൃദയതാളത്തെ സുഖദുഃഖങ്ങളുടെ മറുമൊഴി എന്ന് വിശേഷിപ്പിക്കുന്നു. അതായത് ജീവിതത്തിൽ അനുഭവപ്പെടുന്ന എല്ലാ അനുഭവങ്ങളുടെയും പ്രതികരണമാണ് ഹൃദയത്തിന്റെ തുടിപ്പുകൾ. ഹൃദയം മരിക്കുന്ന നിമിഷം വരെ ഈ താളം നിലനിൽക്കുന്നു. അതിൽ ഒരു ആത്മനാദമുണ്ട്, ജീവിതത്തിൻ്റെതായ സംഗീതമുണ്ട്. അതിനാൽ ഹൃദയം മനുഷ്യന്റെ ഉള്ളിലെ ജീവരാഗം ആകുന്നു. കവിതയിൽ കവി തന്റെ ഹൃദയവുമായി നേരിട്ട് ഏകാന്ത സംഭാഷണം നടത്തുന്നു. തന്റെ ഹൃദയതാളത്തിന് തുടിപ്പും തുഷ്ടിയും കുറഞ്ഞുവെന്ന് തോന്നിത്തുടങ്ങിയ നിമിഷം ആയിരുന്നു അത്. പല നാളായി ഈ ഹൃദയം തളർന്നു പോകാതെ തുടർന്നു കൊണ്ടിരിക്കുന്നു. ഒരു പഴയ കൂട്ടിലെ ഇണക്കിളി പോലെ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളെയും അതിജീവിച്ച് മുന്നോട്ടു പോകുന്ന ഈ ഹൃദയത്തിന്റെ ആത്മസംഘർഷം കവിതയിൽ വ്യക്തമാണ്. കവിതയിൽ ഹൃദയത്തിന്റെ ഉത്തരം ഒന്നടങ്കം വൈകാരികവും വിനയപ്രദവുമാണ്. താൻ ഇതുവരെ കൂടെ നിന്നത് ഓർമ്മിപ്പിക്കുകയും കഴിവിനൊത്ത് ഇനിയും തുടരുമെന്നും പറയുന്ന ഹൃദയം അതിൻ്റെ പരിമിതികളെയും ഓർമ്മിപ്പിക്കുന്നു. കവിതയുടെ അവസാന ഭാഗങ്ങളിൽ കവി ഹൃദയത്തിന്റെ കാര്യക്ഷമതയ്ക്കും ധൈര്യത്തിനും നന്ദി പറയുന്നു. ഒരു പക്ഷേ ഹൃദയം മുടങ്ങാനുള്ള കാലം അടുത്തു വരികയാണെന്ന ബോധമുണ്ടെങ്കിലും അതിൻ്റെ ഓരോ മിടിപ്പും കവി ഒരു അനുഗ്രഹമായി കാണുന്നു. ജീവിതകാലം മുഴുവൻ കൂടെ നിന്ന് ഒരു സ്നേഹിതനായി കവി ഹൃദയത്തെ വിലയിരുത്തുന്നു. അതിനാൽ തന്നെ ഹൃദയത്തെ ഒരേ ഒരു സുഹൃത്തായി അഭിസംബോധന ചെയ്യുന്നു.
പകലുകൾ രാത്രികൾ എന്ന കവിത മനുഷ്യൻ തൻ്റെ ഉള്ളിലെ ഹൃദയത്തോടുള്ള ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രതീകമാണ്. ജീവിതം എന്ന ദുരിത സമുദ്രത്തിൽ കനിഞ്ഞു നിൽക്കുന്ന ഹൃദയത്തിന് കവി നന്ദിയോടെ വിട പറയുന്നു. ഹൃദയത്തിന്റെ തുടിപ്പ് തന്നെയാണ് ജീവിതം തന്നെ. അതിൻ്റെ വിശേഷതയും അതിജീവന പാഠവുമാണ് ഈ കവിതയിൽ ആഴത്തിൽ അനാവൃതമാകുന്നത്. ഒരു പക്ഷേ ഹൃദയത്തെ പോലെ തന്നെ മറ്റ് ഓരോ അവയവങ്ങളും നമുക്ക് വേണ്ടി ചലിച്ചവയാണ്. എന്നാൽ നാം വേണ്ടത് അവയെ കണ്ടിരുന്നുവോ എന്ന് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു കവിതയാണ് ഇത്. ഇത് അയ്യപ്പ പണിക്കരുടെ വ്യത്യസ്തമായ ഒരു ആശയം നൽകുന്ന കവിതയാണ്. ഇതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതെന്ത് തന്നെയായാലും എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. Okay, thank you.